നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രശസ്ത മോഡലും നടിയുമായ പൂനം പാണ്ഡെ മരിച്ചിട്ടില്ല. ഗർഭാശയ ക്യാൻസർ ബോധവൽക്കരണത്തിനെന്ന് നടിയുടെ വെളിപ്പെടുത്തൽ പുറത്തു വരികയാണ്. വേദനിപ്പിച്ചതിന് മാപ്പ് ചോദിച്ചും നടി വീഡിയോ പങ്കുവച്ചു. എന്നാൽ ആരാധകരെയും സുഹൃത്തുക്കളെയും ഒരുപോലെ പിടിച്ചുലച്ച സംഭവമായിരുന്നു പൂനം പാണ്ഡെയുടെ മരണവാർത്ത. കഴിഞ്ഞ ദിവസം ആ ഒരു മരണവാർത്ത പുറത്തു വന്ന് വന്നതോടുകൂടി ആരാധകർ ഒന്നടങ്കം ചടങ്ങുകളുടെയും ചിത്രങ്ങളോ ദൃശ്യങ്ങളോ പുറത്തു വരാത്തതും കുടുംബം ഔദ്യോഗിക പ്രസ്താവന നൽകാത്തതും ആരാധകരെ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്നു. പൂനം മരിച്ചിട്ടില്ലെന്ന് അതിനാൽ തന്നെ നിരവധി പേർ വാദിക്കുകയും ചെയ്തു. അവസാനമായി നൽകിയ അഭിമുഖത്തിൽ താരം പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ഒരു വലിയ വാർത്ത നിങ്ങൾക്ക് മുന്നിൽ വരാൻ പോവുകയാണ്. ആളുകൾക്ക് സർപ്രൈസ് നൽകുന്നതും എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇവൾ നന്നായി എന്ന് ആളുകൾ ചിന്തിക്കുന്ന സമയം സർപ്രൈസ് നൽകുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഒരു വലിയ വാർത്ത താമസിയാതെ നിങ്ങളുടെ മുന്നിലെത്തും എന്നായിരുന്നു താരം അഭിമുഖത്തിൽ പറഞ്ഞതും. എന്നാൽ എന്താണ് ആ വലിയ വാർത്ത എന്നതിനെക്കുറിച്ച് പിന്നീട് സൂചനയൊന്നും പുറത്തു വന്നിരുന്നില്ല. അതേസമയം പൂനം പാണ്ഡെ മരണപ്പെട്ടതായി പറയപ്പെട്ടതോടെ ഉത്തർപ്രദേശിലെ വീട്ടിലേക്ക് പോകരുതെന്നും അംഗരക്ഷകനും മറ്റ് സ്റ്റാഫ് അംഗങ്ങൾക്കും നിർദ്ദേശം നൽകിയിരുന്നത്. വീട്ടിൽ ആരുമില്ലാത്തതിനാൽ സന്ദർശകരെ അനുവദിക്കരുത് എന്ന് വാച്ച്മാനും നിർദ്ദേശമുണ്ടായിരുന്നു. നടിയുടെ കുടുംബാംഗങ്ങളെ ബന്ധപ്പെടാനാകുന്നില്ലെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിരുന്നു. നടിയുടെ കുടുംബാംഗങ്ങളുടെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആണെന്നും അവരെ കാണാനില്ലെന്നും റിപ്പോർട്ടുകളിൽ പറയുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ നിറയെ പൂനം പാണ്ഡെയുടെ മരണ വാർത്തയെ സംശയത്തോടെ കാണുന്ന പോസ്റ്റുകളും നിറഞ്ഞിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു നടിയുടെ വീഡിയോ വന്നതും. താരത്തിന്റെ മരണം പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നാണ് ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞതും. അതേസമയം പൂനം പാണ്ഡെ മരണപ്പെട്ടു എന്നത് സത്യം തന്നെയാണെന്നും എന്നാൽ ക്യാൻസർ മൂലമല്ലെന്നും മറിച്ചൊരു ദുരഭിമാന കൊലയായിരിക്കും എന്നൊക്കെ രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. താരത്തിന്റെ മൃതദേഹം എവിടെയാണുള്ളതെന്ന് അറിയാത്തതും താരത്തിന്റെ കുടുംബവും ടീമും അൺറീച്ചബിളായി തുടരുന്നതുമെല്ലാം സംശയങ്ങൾക്ക് ശക്തി പകരുന്നുണ്ടായിരുന്നു. അതേസമയം ഇതെല്ലാം ഒരു കേവലം കോൺസ്പിറൻസി തിയറികൾ മാത്രമാണെന്നും പൂനം പാണ്ഡെ മരണപ്പെട്ടു എന്നത് തന്നെയാണ് വസ്തുതയെന്നും ചിലർ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ചർച്ചകൾക്കൊക്കെ ഇടയിലാണ് ഇപ്പോൾ സാക്ഷാൽ പൂനം പാണ്ഡെ തന്നെ നേരിട്ട് അറിയിച്ചിരിക്കുന്നത് താൻ മരിച്ചിട്ടില്ല എന്ന സത്യം. ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് പൂനയുടെ ജനിച്ചത്. മോഡലിംഗിലൂടെയാണ് സിനിമയിലെത്തിയത്. രണ്ടായിരത്തി പത്തിൽ നടന്ന Gladrags Manhunt and mega model എന്ന മത്സരത്തിൽ ആദ്യ ഒൻപത് സ്ഥാനങ്ങളിലൊന്നിൽ ഇടം നേടിയതോടെ ഫാഷൻ മാസികയുടെ മുഖചിത്രമായി. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ നശ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. Love is poison, Adalat Malini and co, Aa Gaya hero, the journey of Karma തുടങ്ങി കന്നഡ, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലായി പത്തോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.